എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മറുനാടൻ പ്രേക്ഷകർക്ക് നമസ്കാരം. MS വേണുഗോപാലാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം. ഇന്നലെ കരിപ്പൂരിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം നടക്കുന്നു. അത് വഖഫ് ബില്ലിനെതിരെ രാജ്യവ്യാപകമായൊക്കെ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. പ്രതിഷേധിക്കാമല്ലോ, ജനാധിപത്യ സമൂഹത്തിൽ അങ്ങനെയൊക്കെയാണ്. വഖഫ് ബില്ലിനെതിരെ കരിപ്പൂരിലൊരു പ്രകടനം നടന്നു. വിമാനത്താവളത്തിലേക്ക് പ്രതിഷേധക്കാർ വന്നു. ജമാഅത്തെയുടെ നേതൃത്വത്തിൽ, അവരുടെ സോളിഡാരിറ്റി SIO പോലെയുള്ള യുവജന സംഘടനകളുടെ നേതൃത്വത്തിലാണ് നടന്നത്. ഇതുവരെ ഓക്കെ ആയിരുന്നു. പക്ഷേ ഉയർത്തിപ്പിടിച്ച പ്ലക്കാർഡുകളിലൊക്കെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ പടങ്ങളാണ് ഇവർ ഉയർത്തി കാണിച്ചത്. അത് യഹ്യാ സിൻവറുണ്ട്, ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്, ലോകത്തിനെ ഇസ്ലാമിക് ടെററിസം പഠിപ്പിച്ച, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എങ്ങനെ വെപ്പണൈസ് ചെയ്യണമെന്ന് പഠിപ്പിച്ച ഇസ്ലാമിക് ബ്രദർഹുഡിൻ്റെ സ്ഥാപക നേതാക്കളുടെയൊക്കെ ചിത്രങ്ങളുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, വഖഫ് ബില്ല് സംസാരിക്കുന്നിടത്ത് എന്താണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് ടെററിസ്റ്റുകളുടെ സ്ഥാനം? അതെന്തിനാണ് ഇവരിവിടെ കൊണ്ടുവരുന്നത്?
ഈ സംഘടനകൾക്ക് പ്രത്യേകമായൊരു ലക്ഷ്യമുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രത്യേകിച്ച്. അതായത് പലപ്പോഴും പറയാറുണ്ട്, BJPക്ക് വളക്കൂറാകുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങളാണ്, അവരുടെ മുദ്രാവാക്യങ്ങളാണ്. അപ്പോൾ അവരത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ പ്രയോഗിക്കുന്നത് തിരിച്ചും അവർക്കും പ്രയോജനകരമാണ്. കാരണം മുസ്ലിം സാമാന്യ ജനത ഒരു വർഗീയമായ ഒരു ലൈൻ ഉപേക്ഷിച്ചിട്ട് ഇന്ത്യൻ ജനതയുമായി ഒത്തുപോകുന്നത് അവർക്കും നല്ലതല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ താല്പര്യം മുസ്ലിം ജനത മുഴുവൻ ഒരു വർഗീയ ലൈനിൽ ഇന്ത്യയിൽ നിന്ന് അവരോടൊപ്പം നിന്ന് ഇന്ത്യയിലെ നിലവിലിരിക്കുന്ന സംവിധാനങ്ങൾക്കും നിലവിലിരിക്കുന്ന ഗവൺമെൻറ്റിനും ഒക്കെ എതിരായിട്ട് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അതിന് കളമൊരുക്കുന്നതിന് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുകയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അള്ളാഹുവിന് ദാനം ചെയ്തതാണ് മോദിക്ക് പാട്ടം കൊടുത്തതല്ല എന്ന രീതിയിലൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ എഴുതി വെച്ചുകൊണ്ട് അവർ ഇറങ്ങാൻ കാരണം. അതുപോലെ തന്നെ ഹമാസിൻ്റെയും അതുപോലെ തന്നെ ഇസ്ലാമിക് മൂവ്മെൻറ്റിൻ്റെയൊക്കെയുള്ള നേതാക്കളുടെ, പ്രത്യേകിച്ച് അഹമ്മദ് യാസിനെ പോലുള്ള നേതാക്കളുടെയൊക്കെ ഫോട്ടോ വെച്ചുകൊണ്ട് ഇവിടെ പ്രകടനം നടത്തിയതും ഏതാണ്ട് അതേയൊക്കെ ഉദ്ദേശത്തോടു കൂടിയാണ്. അതായത് ഇന്നത്തെ ഈ ലൈൻ നിങ്ങളെടുത്താൽ പോരാ, മുസ്ലിങ്ങളെ നിങ്ങൾ കുറച്ചുകൂടെ തീവ്രമായ ലൈനിലേക്ക് വരണം എന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് അതിനകത്ത് കൊടുത്തത്. ഇത് അവർക്ക് മാത്രമല്ല, മുസ്ലിം ലീഗിനും കൂടെ കൊടുക്കുന്നൊരു സന്ദേശമാണ്. മുസ്ലിം ലീഗിനോടും പരോക്ഷമായിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ തൊട്ടുകൂടാത്ത നയം അല്ലെങ്കിൽ തൊട്ടു തൊട്ടില്ല എന്നുള്ള നയം ഒന്നും എടുക്കണ്ട. നിങ്ങൾ നേരെ എതിർത്തുകൊണ്ട്, ഹിന്ദുക്കളെ എതിർത്തുകൊണ്ട്, മറ്റു വിഭാഗങ്ങളെ എതിർത്തുകൊണ്ട് നിൽക്കാൻ നിങ്ങളും പഠിക്കണം, തയ്യാറാകണം എന്നുള്ള ഒരു മെസ്സേജാണ്. അതായത് മുസ്ലിം സംഘടന, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം കഴിഞ്ഞ ഒരു 50-60 വർഷമായിട്ട് കേരളത്തിൽ ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ പോകുന്നതിനുള്ള ഒരു സംവിധാനമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിന് ഘടകവിരുദ്ധമായിട്ട് ഒരു ലൈൻ എടുക്കാനായിട്ട് ഈ കുറച്ച് കഴിഞ്ഞ ഒരു 5-10 വർഷങ്ങളായിട്ട് ഇത്തരം സംഘടനകൾ അവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു മാറ്റമാണ് ശരിക്കും പറഞ്ഞാൽ PK Kunhalikutty ആവട്ടെ, ശ്രീ ബഷീറാവട്ടെ, അല്ലെങ്കിൽ പിന്നെ MK മുനീറാവട്ടെ, ഇവരാരും തന്നെ വർഗീയത അങ്ങനെ സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല, തീവ്രമായ വർഗീയത. പക്ഷേ അവരെ പോലും മാറ്റിമറിക്കാൻ കഴിയുന്ന വിധത്തിൽ ഉള്ള ചില പിന്നിൽ നിന്നുള്ള തള്ളലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് എനിക്ക് തോന്നുന്നു MK മുനീറാണ് അത്രയധികം വീഴാത്തതെന്ന് തോന്നുന്നു. കുഞ്ഞാലിക്കുട്ടിയും പരസ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ET Muhammad ബഷീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരുപാട് മാറിയതായിട്ടും അദ്ദേഹത്തിൻ്റെ ശൈലി ഒരുപാട് മാറിയതായിട്ടും അദ്ദേഹത്തെ വളരെ നാളുകളായി അറിയാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഗസ്റ്റ് ഹൗസിലൊക്കെ വെച്ച് അദ്ദേഹത്തെ ഒത്തിരി നാളുണ്ട്. അദ്ദേഹം ഒരു പിന്നെ നല്ല വിദ്യാഭ്യാസത്തിനേക്കാൾ കവിഞ്ഞ അറിവും അദ്ദേഹത്തിൻ്റെ അക്കാഡമിക് ക്വാളിഫിക്കേഷനേക്കാൾ കവിഞ്ഞ അറിവും പുസ്തകം വായനയും ഒരു സാംസ്കാരിക തലവും ഒക്കെ ഉള്ള ഒരാളാണ്. അദ്ദേഹം ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഇങ്ങനെയുള്ള യാതൊന്നുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പല വാക്കുകളും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ ET Muhammad Basheer തന്നെയാണോ ഈ ET Muhammad Basheer എന്ന് ആ വിധത്തിൽ അദ്ദേഹം മാറിപ്പോയിട്ടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ PK Kunhalikutty ആവട്ടെ, ET പിന്നെ അതുപോലെ തന്നെ MK Muneer ആവട്ടെ, അത്രയും പരസ്യമായിട്ട് പറയുന്നില്ല. പക്ഷേ എങ്കിലും അവർക്കും ഞങ്ങളത്ര മോശക്കാരല്ല എന്ന് തോന്നുന്ന വിധത്തിൽ എന്തെങ്കിലുമൊക്കെ നിലപാടുകൾ എടുക്കാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആവട്ടെ അല്ലെങ്കിൽ സോളിഡാരിറ്റിയുടെ ആവട്ടെ ഈ പ്രവർത്തനങ്ങളെല്ലാം.
പക്ഷേ സമസ്തയടക്കമുള്ള ആളുകൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ സിറാജിലൊക്കെ അവരുടെ മുഖപ്രസംഗം തന്നെ വന്നിട്ടുണ്ട്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നിങ്ങളിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ശരിയല്ലെന്നും മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കാനുള്ള ആളുകൾക്ക് കയ്യിൽ വടിയെടുത്ത് കൊടുത്ത പോലെയായിപ്പോയി എന്നുമൊക്കെ പറയുന്നു.
അല്ല, അത് പിന്നെ ഇവർ പറയാതെ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ നല്ലപോലെ അറിയാം. ഇങ്ങനെ പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അവർക്ക് നല്ലപോലെ അറിയാം. മനസ്സിലായില്ലേ? ഈ മറ്റ് പല വിഭാഗങ്ങൾക്കും ഇപ്പോൾ ഈ 2026 ഭരണം പിടിക്കണമെന്നാണ് ഉദ്ദേശമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോൾ ഇവിടെ ഭരണം പിടിക്കണമെന്നും അല്ലെങ്കിൽ സോളിഡാരിറ്റിക്ക് ഇവിടെ ഭരണം പിടിക്കണമെന്നും അല്ല ഉദ്ദേശം. അവരുടെ ഉദ്ദേശം ഏറ്റവും തീവ്രമായി എത്ര കൂടുതൽ മുസ്ലിങ്ങളെ ഞങ്ങളുടെ കൂടെ നിർത്താൻ പറ്റുമോ അതാണ് അവരുടെ ലക്ഷ്യം. മറ്റവരുടെ ലക്ഷ്യം ഭരണം പിടിക്കുകയും ഭരണത്തിൽ കൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സാധിക്കുകയും ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഇവരെ സംബന്ധിച്ചുള്ള അത്തരം ലക്ഷ്യങ്ങളൊന്നുമില്ല, ഇനിയും ഉണ്ടാവാൻ വഴിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കോർ പിന്നെ ഇസ്ലാമിക് പിന്നെ എന്താ ഒരു ഫണ്ടമെൻ്റലിസ്റ്റ് രീതിയിൽ പോകുന്നതിനാണ് അവർക്ക് ഇഷ്ടം. ആ ലൈനിലേക്ക് തിരിക്കാനാണ് അവർ അഹമ്മദ് യാസിൻ്റെ ഫോട്ടോ വയ്ക്കുന്നതും, ഹമാസ് സ്ഥാപകനായ അഹമ്മദ് യാസിൻ്റെ ഫോട്ടോ വയ്ക്കുന്നതും, അതുപോലെ തന്നെ മറ്റ് ഈജിപ്തിലെ പിന്നെ തീവ്രവാദികളുടെ ഫോട്ടോ വയ്ക്കുന്നതൊക്കെ, തീവ്രവാദ ശൈലിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഫോട്ടോ വയ്ക്കുന്നതൊക്കെ അതുകൊണ്ട് തന്നെയാണ്. അതിൽ നിന്ന് അവരുദ്ദേശിക്കുന്നത് ഇവിടെയും നിങ്ങൾ കണ്ടുപഠിക്കേണ്ട പാഠങ്ങൾ ഈ ചിത്രങ്ങളിലുള്ളവരുടേതാണ് എന്നൊരു മെസ്സേജ്. അതുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരെ ഇപ്പോൾ തയ്യാറായത്. ഇനി അവർക്കെതിരെ ചിലപ്പം പല കുറ്റങ്ങൾ ചുമത്തുകയൊക്കെ ചെയ്തേക്കാം.
ഇത് ഈ പൊളിറ്റിക്കലായിട്ട് വരുന്ന ഒരു തീവ്രവാദ ചൊവ്വ, അതായത് ഒരു മതേതര ഭരണഘടനയ്ക്ക് കീഴിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ചില സാമൂഹിക ഉത്തരവാദിത്തങ്ങളുണ്ട്. പലപ്പോഴും അതൊക്കെ മറികടന്നുകൊണ്ട് മതത്തെ കൂടുതൽ എന്താ പറയുക, അപ്പീൽ ചെയ്യിപ്പിക്കുക, മതത്തിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുക, അവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് പോകാന്നൊക്കെയുള്ളത് നമ്മൾ കണ്ടതാണ്. സാമുദായിക വോട്ടുകൾ രൂപീകരിക്കപ്പെടുന്നതൊക്കെ ഇതൊക്കെ നമ്മൾ കാണുന്ന പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിലുള്ളതാണ്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒന്നോ രണ്ടോ ആളുകളല്ല, ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അപ്പോൾ ഇതിന് ഒരുപാട് പേർ സ്വാധീനിക്കുന്നുണ്ട്. SDPയുടെ മാർച്ചിൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ആയിരക്കണക്കിന് ആളുകളെ, പതിനായിരങ്ങളെ അണിനിരത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പോപ്പുലേഷനും ഈ സമൂഹത്തിലുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്ന സത്യത്തിൽ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. കാര്യം ഇവരെ എതിർക്കുകയും അവരെ ഒഴിവാക്കുകയും ചെയ്യുന്നിടത്തൊരു മോഡറേറ്റ് ലെവലിൽ നമുക്ക് നിന്ന് സംസാരിക്കാൻ പറ്റണ്ടേ? അതിന് പറ്റുന്നില്ലാത്തൊരു സാഹചര്യമല്ലേ ഉണ്ടാവുന്നത്.
അത് വളരെ പ്രതിസന്ധി
മാത്രമല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ, ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടപ്പോൾ BJPക്ക് കുറച്ചുകൂടെ ഇത് കിട്ടുകയാണ്. ജമാഅത്തെ ഇതെന്തിനാണ് ചെയ്യുന്നതെന്നും വഖഫ് ബില്ലിൽ ഇവരെന്തിനാണ് ഈ തരത്തിൽ എതിർക്കുന്നതെന്നും അത് ഇവരുടെ എക്സ്ട്രീമിസ്റ്റ് ചിന്താഗതി കൊണ്ടാണെന്ന് BJPക്ക് പറയാനുള്ളൊരു കാര്യം കൂടി ആവുകയല്ലേ?
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയാറില്ലേ, നോർത്ത് ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് BJPക്ക് ഇത്ര മേൽക്കോയ്മ കിട്ടുന്നത്? ഇത്തരം പിന്നെ തീവ്രവാദികൾ അവിടെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ കഴിഞ്ഞ കോൺഗ്രസിൻ്റെ പല ഭരണകാലത്തും. ബോംബാക്രമണത്തിലൂടെ മാത്രമല്ല, അല്ലാതെയും പല വിധത്തിലുള്ള സമൂഹത്തിൽ ഇറുകി പിടിക്കുന്ന ഗുണ്ടാ പ്രവർത്തനം നടത്തുന്ന, മാഫിയ പ്രവർത്തനം നടത്തുന്ന ഒത്തിരി പേരവിടെ UP-യിലൊക്കെ അറിയാമല്ലോ. ഇപ്പം യോഗി വന്നപ്പോഴാണ് അവിടെ ഈ ഗുണ്ടകളെ ഒക്കെ കുറച്ചൊന്ന് അമർച്ച ചെയ്യാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് മുസ്ലിം നാമധാരികളായ ഗുണ്ടകളെ ഒക്കെ അമർച്ച ചെയ്യാൻ കഴിഞ്ഞത് അപ്പോഴാണ്. അതിനാണ് അദ്ദേഹം ബുൾഡോസറൊക്കെ എടുക്കേണ്ടി വന്നത്. പക്ഷേ അത് തെറ്റാണെന്ന് കോടതി വരെ പറഞ്ഞിട്ടും ജനങ്ങൾ പറയുന്നത് ശരിയാണെന്ന്. അപ്പം ജനങ്ങൾ എത്രത്തോളം വേദന അവിടെ അനുഭവിച്ചിരുന്നറിയാമോ? ഇതിൻ്റെ ഈ പ്രഷർ കൊണ്ടാണ് BJPക്ക് ഇത്രയധികം വോട്ട് നോർത്ത് ഇന്ത്യയിൽ കിട്ടാൻ കാര്യം, യോഗിക്ക് ഇത്രയധികം കയ്യടി ഇപ്പം നോർത്ത് ഇന്ത്യയിൽ കിട്ടാൻ കാര്യം. ഇത് പക്ഷേ കേരളത്തിൽ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മുസ്ലിം ലീഗിനെ പോലുള്ളൊരു പാർട്ടി ഒരു മിത ലൈൻ എടുക്കുന്നതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് അത്ര ഒരു വർഗീയത തോന്നിയിട്ടില്ല. അവരിപ്പോഴും പറയുന്നത് നമ്മൾ ഒന്നിച്ച് പോകേണ്ടവരല്ലേ എന്ന് ചോദിക്കുകയാണ് പലരും.
തീർച്ചയായിട്ടും.
അത് നോർത്ത് ഇന്ത്യയിലെ പലർക്കും ഇത് കേൾക്കുമ്പോൾ അതിശയമാണ്, നിങ്ങൾക്ക് എന്താ തലയ്ക്ക് ഓളമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്, എങ്ങനെയാണ് അവരുമായിട്ട് യോജിച്ച് പോകുന്നത്? അല്ല, ഇവിടെ ഞങ്ങളുടെ വേറൊരു അന്തരീക്ഷമാണെന്ന് പറയുമ്പോൾ പോലും അവർക്ക് പലർക്കും മനസ്സിലാകാറില്ല. പക്ഷേ ആ അന്തരീക്ഷത്തെ തകർക്കുക എന്നുള്ളത് ഇത്തരം സംഘടനകളുടെ ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന ദോഷം ഇത്രയും നാൾ ഭരണത്തിൻ്റെ ഛായയിൽ നിന്നുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്ത നേട്ടം, വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും തൊഴിൽപരമായും ഒക്കെ മുസ്ലിമിനെ പോലുള്ളവർ ഉണ്ടാക്കി കൊടുത്ത നേട്ടം അവരിൽ ഇത് ഭരണത്തിൽ നിന്ന് അകന്ന് അകന്ന് പോയിക്കൊണ്ടിരുന്നാൽ അവർക്ക് നഷ്ടമാകാനാണ് പോകുന്നത്. പ്രത്യേകിച്ച് തിരിച്ച് തീവ്രവാദത്തിൻ്റെ ലൈനിലേക്ക് മുസ്ലിങ്ങൾ പോകുമ്പോൾ ഹിന്ദുക്കളും കുറേ കൂടെ തീവ്രവാദമായിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ?
അതെ,
തീവ്രമല്ലെങ്കിൽ പോലും നമ്മൾ യോജിക്കേണ്ടതല്ലേ എന്ന് തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ലേ?
ലോകത്തെല്ലായിടത്തും അങ്ങനെയാണല്ലോ.
ആ,
ഒരു എക്സ്ട്രീമിസം വലിയ രീതിയിൽ വർദ്ധിക്കുമ്പോൾ ഞങ്ങൾക്കും ഇത് ചെയ്യേണ്ടി വരുന്നത് ഒരു വിശേഷം ആണെന്നാണ് മറ്റുള്ളവർ അത് രീതിയിലാണ് ഒബ്സർവ് ചെയ്യുന്നതല്ലേ.
തീർച്ചയായിട്ടും. അത് 1986 EMS വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അതായത് ഭൂരിപക്ഷ വർഗീയത പോലെ തന്നെയാണ് ന്യൂനപക്ഷ വർഗീയതയും. ഇത് ഡൈനമറ്റ് ആണെങ്കിൽ ഇത് ഡൈനമറ്റിന് തീ കൊളുത്തുന്ന തീപ്പെട്ടിയാണ്. രണ്ടും ഒരുപോലെയാണ്. ഈ തീപ്പെട്ടി മതി എല്ലാം കൂടെ തീരാനായിട്ട്, ഈ ഡൈനമറ്റ് മതി എല്ലാം കൂടെ തീരാനായിട്ട്. ഏത് ഏതിനോട് ചേരുന്നോ അത് വലിയൊരു പ്രശ്നമായിട്ട് വരും. അതുകൊണ്ട് ഈ ഭൂരിപക്ഷ വർഗീയത പോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയും അപകടകരമാണ്. അതിൽ മിത ഹിന്ദുത്വമാണ് ഇപ്പോൾ BJP എടുക്കുന്നതെങ്കിൽ മിത ഇസ്ലാമിസമാണ് മുസ്ലിം ലീഗ് എടുക്കുന്നത്. അതിൽ നിന്ന് മാറിയാൽ തീവ്ര ഇസ്ലാമിസത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പുറത്തും വേറെ പല ശക്തികളും തീവ്രമായി വരികയും കൂടുതൽ ക്ലാഷിനുള്ള ഇട കൊടുക്കുകയും രാജ്യത്ത് നിന്ന് നിൽക്കുന്ന സമാധാന അന്തരീക്ഷവും എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഓണവും റംസാനും ബക്രീദും ക്രിസ്മസും ഒക്കെ ആഘോഷിക്കാനുള്ള ആ ഒരു അന്തരീക്ഷം ഒരുപക്ഷെ ഇല്ലാതാക്കുന്നതായിരിക്കും ഇത്തരം മുദ്രാവാക്യങ്ങളും ഇത്തരം തീവ്രവാദികളുടെ ഫോട്ടോ വെച്ചുള്ള യാത്രയും അതിലുപയോഗിക്കുന്ന പിന്നെ ബാനറും എല്ലാം അവിടേക്കാണ് കൊണ്ടെത്തിക്കുക. ഇങ്ങനെ കൊണ്ടെത്തിക്കണം എന്ന് ലക്ഷ്യമുള്ള രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തുമുള്ള ശക്തികളാണ് ഇവരെയൊക്കെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. ഒരുപക്ഷെ സുപ്രഭാതവും ഒക്കെ ഇങ്ങനെ മറിച്ച് എഴുതാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവരുടെ ഈ വിവേകമായിരിക്കും അവരെ അതിന് പ്രേരിപ്പിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും. എന്തായാലും ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും എതിർക്കപ്പെടേണ്ടതാണ്. ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ഉപ്പും ഊർജവും കൊടുക്കും, വളർത്തിയെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ജമാഅത്തെ ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് അത് കേരളത്തിൻ്റെ നല്ല ലോകത്തൊരിടത്തും മനുഷ്യൻ ജീവിച്ച് സമാധാനത്തോടിരിക്കണമെങ്കിൽ അവിടെ പറ്റുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡല്ല. അതിനെ എല്ലാവരും സംയുക്തമായി എതിർത്ത് തോൽപ്പിക്കേണ്ട ഒന്നാണ്. നമസ്കാരം സാർ, thank you.